അമ്മേ, ഞാൻ പുറപ്പെടുക. കൂട്ടുകാരുടെ വീട്ടിൽ തങ്ങിയിട്ട് പുലർച്ചെ ഞാൻ വരും. ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് അഞ്ജലി അമ്മയോട് വിളിച്ച് പറഞ്ഞു. അല്ലെങ്കിൽ അമ്മ ഇടയ്ക്കിടെ വിളിച്ചുകൊണ്ടിരിക്കുമെന്ന് അവൾക്കറിയാം. അവൾക്ക് അമ്മ മാത്രമേ ഉള്ളൂ. അവൾ ജനറൽ നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. BSc നേഴ്സിങ്ങിന് പഠിക്കാനുള്ള പണമൊന്നും അവൾക്കില്ല. എഡ്യൂക്കേഷൻ ലോണെടുത്താണ് അവൾ പഠിക്കുന്നത്. ഹോസ്റ്റലിൽ നിന്നാൽ ജോലിക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് അവളൊരു മലയാളിയുടെ വീട്ടിൽ പേയിങ് ഗസ്റ്റായി താമസിക്കുകയാണ്. രാത്രി ഒരു കോൾ സെൻറ്ററിൽ അവൾ ജോലിക്ക് പോകുന്നുണ്ട്. പക്ഷേ എന്നും ഉറക്കമലയ്ക്കാൻ പറ്റില്ല. രാത്രിയിൽ ജോലിയും പകൽ പഠിത്തവുമായി താൻ തളർന്നു പോകുമെന്ന് അവൾക്കറിയാം. ആഴ്ചയിൽ 2-3 ദിവസം അവൾ ജോലിക്ക് പോകും. അതുകൊണ്ട് ഒന്നിനും തികയില്ല. മാസാവസാനം അമ്മ കുറച്ച് പണം അയച്ചു തരും. അവളതെടുക്കാറില്ല. കൂട്ടുകാരുടെ വീട്ടിൽ പോകുമെന്ന് അവൾ കള്ളം പറഞ്ഞതാണ്. അവളുടെ സീനിയറായി പഠിക്കുന്ന വരുൺ എന്ന് അവളുടെ കൂടെയുണ്ട്. അവനൊരു ബിസിനസ്സുകാരൻ്റെ മകനാണ്. കയ്യിൽ പൂത്ത കാശുണ്ട്. അവൻ്റെ ഇപ്പോൾ റിസോർട്ടിലേക്കാണ് യാത്ര. തെറ്റും ശരിയുമൊന്നും ചെയ്യാൻ അവൾക്ക് സമയമില്ല. പഠിത്തം മുടങ്ങാതിരിക്കാൻ മറ്റു മാർഗമില്ലെന്ന് അവൾക്കറിയാം. ഒരു ജോലി മാത്രമാണ് അവളുടെ ലക്ഷ്യം. ഇല്ലെങ്കിൽ വൈകാതെ വീട് പട്ടിണിയാകുമെന്ന് അവൾക്കറിയാം. അമ്മയുടെ ആരോഗ്യം ഓരോ ദിവസവും ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട് പട്ടിണിയാകാതിരിക്കാൻ ആരോഗ്യം മറന്ന് അമ്മ പണിയെടുത്തു. അതിൻ്റെ ഫലമാണ്. കാർ നിന്നപ്പോൾ അവൾ ചിന്തയിൽ നിന്ന് ഉണർന്നു. വരുൺ കുസൃതിച്ചിരിയോടെ അവളെ നോക്കി. രവി പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല, അവൻ പറഞ്ഞു. രവിയും അവളുടെ സീനിയറാണ്. ബാംഗ്ലൂർ മലയാളി. കാണാൻ സുന്ദരിയായതുകൊണ്ട് അവനവളെ പരിചയപ്പെട്ടു. പിന്നെ അത് സൗഹൃദമായി വളർന്നു. അത്യാവശ്യം വന്നപ്പോൾ അവൾ അവനോട് പണം കടം ചോദിച്ചു. പകരം കൊടുക്കാൻ അവൾക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെയാണ് ആദ്യമായി അവൾ അവന് വഴങ്ങിയത്. രവിയാണ് വരുണിനെ അവൾക്ക് പരിചയപ്പെടുത്തിയത്. അവൻ്റെ റൂംമേറ്റാണ്. ഏതോ 5 സ്റ്റാർ റിസോർട്ടാണ്. അവൻ വേഗത്തിൽ നടന്നു. അവനവളെ കീഴടക്കാനുള്ള ആവേശമായിരുന്നു. അവളെപ്പറ്റി രവി കുറേ കഥകൾ അവനോട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ത്രില്ലിലാണ് അവൻ. പക്ഷെ അവൾക്കതൊന്നും ആസ്വദിക്കാനായില്ല. തൻ്റെ നിസ്സഹായ അവസ്ഥ ഓർത്തപ്പോൾ അവൾക്ക് സങ്കടമാണ് വന്നത്. പരീക്ഷാ ഫീസ് അടച്ചിട്ട് ആശ്വാസവാക്കുകൾ പറഞ്ഞ വേണുമാഷിനെ അവൾക്ക് ഓർമ്മ വന്നു. സാറിൻ്റെ ഉദ്ദേശം മനസ്സിലായപ്പോൾ അവൾ ഓടിപ്പോന്നു. പിന്നെ അതുപോലെ എത്രയോ അനുഭവങ്ങൾ. അന്നൊന്നും അവൾ ആർക്കും പിടികൊടുത്തില്ല. തൻ്റെ അവസ്ഥ ഓർത്തപ്പോൾ അവൾക്ക് സങ്കടം വന്നു. അപ്പോൾ വരുൺ കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കുകയായിരുന്നു. അവൻ്റെ ആവേശമടങ്ങിയപ്പോൾ അർദ്ധരാത്രി കഴിഞ്ഞു. അവൻ ഉറക്കമായി. ഉണർന്നാൽ അവൻ വെറുതെ ഇരിക്കില്ലെന്ന് അവൾക്കറിയാം. അവൻ തന്ന പണം ബാഗിലുണ്ട്. ഉറക്കമായതുകൊണ്ട് ശല്യപ്പെടുത്തുന്നില്ല. ഞാൻ പോവാണ്, തിരിച്ചു വരുമ്പോൾ കാണാം. ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് അവൾ അവിടെ നിന്നിറങ്ങി. രാത്രി ബസ്സൊന്നുമില്ല. അവളൊരു ടാക്സി വിളിച്ചു. രാത്രി ഓട്ടമാണ്, ഇരട്ടി കൂലിയാണ്, 1500 രൂപയാകും, ഡ്രൈവർ പറഞ്ഞു. അവൾ സമ്മതിച്ചു. അവൾ കാറിൻ്റെ പിൻസീറ്റിൽ കയറി. താനിപ്പോൾ കൂട്ടുകാരുടെ വീട്ടിലാണെന്ന് കരുതി അമ്മ ശാന്തമായി ഉറങ്ങുകയാകും. അവളുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ ഉറങ്ങാൻ അവൾക്ക് ധൈര്യമില്ലായിരുന്നു. ട്രെയിനിന് വന്നതായിരിക്കുമല്ലേ, അയാൾ ചോദിച്ചു. അതെ, അവൾ പറഞ്ഞു. അയാൾ വീണ്ടും എന്തൊക്കെയോ ചോദിച്ചു. അവൾ ഒന്നും രണ്ടും വാക്കുകളിൽ മറുപടി കൊടുത്തു. ഈ വഴിക്കാണ് എൻ്റെ വീട്, ഞാൻ അവിടെ നിന്ന് കയറിക്കോട്ടെ, അയാൾ ചോദിച്ചു. അവൾ സമ്മതിച്ചു. ഏതോ വീടിന് മുന്നിൽ കാർ നിന്നു. അകത്തേക്ക് വരുന്നോ, അയാൾ ചോദിച്ചു. അയാളുടെ ചോദ്യത്തിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലായി. ഇല്ല, ഫൈ ഒളിപ്പിച്ചു വെച്ച് അവൾ പറഞ്ഞു. എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്, അവൾ പറഞ്ഞു. ഇവിടെ ഇപ്പം നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ആരും അറിയില്ലെന്നേ, ഡോർ തുറന്നിട്ട് അയാൾ പറഞ്ഞു. അവൾ ഡോറടയ്ക്കാൻ ശ്രമിച്ചു. അവൾ നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ അയാൾ വാപത്തി. അവളുടെ എതിർപ്പുകൾ ദുർബലമായിരുന്നു. അയാൾ വന്യമൃഗത്തെ പോലെ അവളെ കീഴടക്കി.
ഇത് നമ്മൾ രണ്ടുപേരും മാത്രമേ അറിയൂ. പുറത്തറിഞ്ഞാൽ തനിക്ക് തന്നെയാണ് ചീത്തപ്പേര്. എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. കാർ പായിക്കുമ്പോൾ അയാൾ പറഞ്ഞുകൊണ്ടിരുന്നു. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. കാർ വീടിന്റെ മുന്നിൽ നിന്നു. പണം വേണ്ട കേട്ടോ, അയാൾ പറഞ്ഞു. അത് തനിക്കുള്ള പ്രതിഫലമാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്ക് തന്നോട് തന്നെ പുച്ഛം തോന്നി. വരുണിന്റെയും രവിയുടെ മുഖങ്ങൾ അവളുടെ മനസ്സിലേക്ക് ഓടി വന്നു. എല്ലാവരും ഒരേ തൂവൽ പക്ഷികളാണെന്ന് അവൾക്ക് തോന്നി. അയാൾ ഫോൺ നമ്പർ ചോദിച്ചു. അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാൻ മടിക്കണ്ട. അയാൾ ഫോൺ നമ്പർ എഴുതിയ കാർഡ് അവളുടെ നേരെ നീട്ടി. അത് വാങ്ങുമ്പോൾ അവൾക്കറിയാമായിരുന്നു, ഇനി പണത്തിനാവശ്യം വരുമ്പോൾ ആദ്യം മനസ്സിൽ തെളിയുന്ന മുഖം അയാളുടെ ആയിരിക്കുമെന്ന്.